കണ്ണങ്കോട് മിനി സ്റ്റേഡിയത്തിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ അറിയിച്ചു.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ എന്ന നിലയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആ, പ്രദേശത്തേക്ക് എന്തെങ്കിലും ഒരു ആ, പ്രാധാന്യമർഹിക്കുന്ന ഫണ്ടുകൾ ചെലവഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശങ്ങളുണ്ടാവുമല്ലോ. അത് കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു വാർഷിക പദ്ധതിയിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഒരു ഗ്രൗണ്ട് നവീകരണത്തിന് പത്ത് ലക്ഷം രൂപ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം എൻ ആർ ജി എസിന്റെ വർക്കിലും ഇതിനാവശ്യമായ നവീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. അത്
ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടക്കുന്ന അലനല്ലൂർ ക്രിക്കറ്റ് ക്ലബ്ബ് അക്കാദമിയുടെ ക്രിക്കറ്റ് നെറ്റ്സ് പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അതിലേറെ ഒരു നല്ലൊരു സദുദ്യമത്തിന് എ സി സിയുടെ ഒരു പ്രവർത്തനത്തിൽ തുടക്കം കുറിക്കുകയും ചെയ്തു. കാരണം ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കായിക വിനോദമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു ടീം വർക്കിന്റെ അല്ലെങ്കിൽ ഒരു കുട്ടികളുടെ സ്ഥിരോത്സാഹത്തിന്റെ അർപ്പണ ബോധത്തിന്റെ ഒക്കെ ഒരു ആ, വിനോദമാണ്. കാരണം അതിലൂടെ ശരിക്കും ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഇന്റർനെറ്റ് യുഗത്തിൽ നിന്നൊരു മാറി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം അതിൽ നിന്ന് ഇപ്പോ ടി വിയിലുള്ള മത്സരങ്ങൾ കാണുക എന്നതിനേക്കാൾ ഉപരി അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു മത്സരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഇത്തരം പ്രദേശ പ്രാദേശിക കൂട്ടായ്മകളിലൂടെ, ഇത്തരം ആ, ക്ലബ്ബുകളിലൂടെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുമ്പോൾ നമ്മുടെ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് നല്ലൊരു പ്രചോദനവും അതോടൊപ്പം അവരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസങ്ങൾക്ക് ഒരു ഉത്സാഹം നൽകുന്ന അല്ലെങ്കിൽ ഊർജം നൽകുന്ന ഒരു ക്രിയാത്മകമായ പ്രവർത്തനമാണ്.
കണ്ണങ്കോട് മിനി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ക്രിക്കറ്റ് അക്കാദമി പ്രസിഡന്റ് നൌഫിൽ കിടക്കത്ത് അധ്യക്ഷത വഹിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ബി ആറാട്ടുതൊടി, സി ജി വിജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സലീം, കാസിം ആലായിൽ, പി യൂസഫ്, രാധാകൃഷ്ണൻ ചൂരക്കാട്ടിൽ, ഗാദഫി ആലായിൽ, കളത്തിൽ നാസർ, കരീം, നിഷാദ് എന്നിവർ പ്രസംഗിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.